എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള പോലീസിൽ ഇപ്പോൾ കോൺസ്റ്റബിൾ ആകാം. എൻ സി എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജോലിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഗവൺമെന്റ് ഓഫ് കേരളയുടെ കീഴിൽ കേരള പോലീസിൽ ഇപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. എൻ സി എ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. പി എസ് സി വഴിയാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വന്നിരിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് പോലീസാണ്. തസ്തികയുടെ പേര് പോലീസ് കോൺസ്റ്റബിൾ ആണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭിന്നശേഷിക്കാർക്കും അതുപോലെ വനിതകൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതല്ല. ഈ ജോലിയുടെ ശമ്പളം വരുന്നത് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി വന്നിരിക്കുന്നത് മൂന്നാണ്. അത് മുസ്ലിം ആണ് കേട്ടോ. മുസ്ലിം മൂന്ന് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കാൻഡിഡേറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി ഈ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. ഹൈറ്റ് നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് എൺപത്തൊന്ന് മുതൽ എൺപത്തി ആറ് സെൻറ്റിമീറ്റർ വരെയാണ്. അതുപോലെ തന്നെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ്, കണ്ണിന് വേണ്ട സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. റിട്ടേൺ പരീക്ഷ കൂടാതെ ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടാകും. എങ്ങനെയാണ് ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതിനുശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. അപ്പോൾ കേരള പോലീസിൽ കോൺസ്റ്റബിൾ ആയിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വന്നിരിക്കുന്നത്. മൂന്ന് വേക്കൻസിയാണ്, മുസ്ലിം മൂന്ന് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭിന്നശേഷിക്കാർക്കും അതുപോലെ വനിതകൾക്കും അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.